ഹായ് golden tasty പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കുവാണേ. പുതിയ മോഡലൊരു ചിക്കൻ സ്റ്റൂവ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഒത്തിരി ടേസ്റ്റി ആയിട്ടുള്ളതാണ്, പെട്ടെന്നാവുകയും ചെയ്യും. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്, അതിന് മുളക് പൊടി ഇടുന്നില്ല, അതിന് പച്ചമുളക് വലിയ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു സാധാരണ ഒരു ചെറിയൊരു സബോള, ബീൻസ് പയർ ഒരു 3 4 ബീൻസ് പയർ, ഒരു ക്യാരറ്റ്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 3-4 വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങൾ ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മൂപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാനിതിങ്ങനെ ചെയ്യാൻ പോവാം. ഇനിയും ബാക്കി സാധനങ്ങൾ ഞാൻ പുറകെ പുറകെ കാണിച്ചു തരാം. ഞാനത് കുക്കറിനകത്താണ് വയ്ക്കുന്നത്. അതിനായിട്ട് സ്റ്റൂ വെക്കാനായിട്ടേ ഇതിനകത്ത് ഒരു നാടൻ ഇതോടെ കറുവാപ്പട്ട ഉണ്ട്, തക്കോലപ്പൂവ്, പിന്നെ ഒരു 3-4 ഏലക്ക, കരയാമ്പൂ, വാലുമുളക്, കരയാമ്പൂ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഞാനിത് ആക്കുന്നത്. അത് മൂത്തു. ഇനി ഞാൻ ഇതിനകത്തോട്ട് മുമ്പേ അരിഞ്ഞു വെച്ച സാധനങ്ങൾ ഇതൊന്ന് മൂക്കട്ടെ. ഇതിനകത്ത് മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഇനി ചേർക്കുന്നില്ല. ഒരു സ്പൂണ്, 1.5 സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. വേറെ ഒന്നും ഞാൻ ഇതിനകത്തോട്ട് ചേർക്കുന്നില്ല. ഇനി ഇതുകൂടി ഒന്ന് അതിൻ്റെ കൂടെ കിടന്നൊന്ന് മൂക്കട്ടെ. ചെറിയൊരു പച്ചമണം അങ്ങ് മാറിക്കഴിയുമ്പോൾ വേണം നമുക്ക് ഈ പച്ചക്കറി ഒക്കെ കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ പച്ചക്കറിയൊക്കെ കൂടെ ഞാനങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനാവശ്യമായ ഉപ്പ്, പച്ചക്കറി ഇട്ടു, ആവശ്യമായ ഉപ്പ് ഇട്ടു. അതിൻ്റെ മസ്റ്റായ സാധനമാണ് ഈ പട്ടാണി കടല. ഇത് പച്ചയായ കാരണം ഇതിന് കൂടിയിട്ട്, അല്ലെങ്കിൽ അത് നേരത്തെ വെള്ളത്തിലിട്ട് കുതിക്കണം. ഇതിനകത്തോട്ടൊരു എല്ലാ ചിക്കൻ കഷ്ണങ്ങൾ ഞാനങ്ങോട്ട് പെറുക്കിയിടുക. ഇത് ഞാൻ നല്ലപോലെ വൃത്തിയായി കഴുകി വെച്ചിരുന്ന ചിക്കൻ കഷ്ണമാണ്. ഇതുകൂടി ഞാൻ ഇതിനകത്തോട്ട് ഇടുവാണ്. വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ.
പഴയ മോഡൽ ചിക്കനല്ല, പുതിയ മോഡലാണ് വെക്കുന്നത്. അത് എല്ലോട് കൂടി ചിക്കനാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ അധികമൊന്നും നമുക്ക് ചിക്കൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇത്രയും ചിക്കൻ മതി. സ്റ്റൂ അല്ലേ, ഇപ്പോൾ പച്ചക്കറിക്കകത്തോട്ട് പച്ചക്കറികളും എല്ലാം കൂടെ ചേർന്ന് സ്റ്റൂ ചിക്കനാണ്. ഇനി ഇത് ഈ ചിക്കൻ്റെ വെള്ളത്തിൽ വേണം നമുക്ക് ആ പച്ചക്കറിയൊക്കെ വേവിച്ചെടുക്കാൻ. അപ്പം നമുക്ക് ചെറു തീയിൽ വേണം നമുക്കിതിനെ വേവിക്കാൻ. കാരണം വെള്ളം ഞാൻ ഒഴിക്കുന്നില്ല, തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. ഇപ്പം ഈ ഇതിൽ നല്ലതുപോലെ ഇതങ്ങോട്ടൊന്ന് വേകട്ടെ. ഇതായിട്ട് വെക്കുന്നില്ല, ഫിറ്റായിട്ട് അടയ്ക്കുന്നേ ഉള്ളൂ, മുറുക്കി വെക്കുന്നില്ല ഉണ്ടോ. അപ്പോൾ ഇതിങ്ങനെ ഈ അടുപ്പയിലിരുന്ന് വേകട്ടെ. ചെറു തീയിൽ വേവിക്കാനാണ്. അപ്പോൾ ഞാനിത് എത്ര ചെറുതാക്കിയാലും ഈ തീ വലുതാണ്. അതുകൊണ്ട് ഞാൻ ഈ അടുപ്പയിലോട്ട് മാറ്റി വയ്ക്കുക. അവിടെ ഇരുന്ന് അപ്പോൾ പതുക്കെ അവിടെ ഇരുന്ന് വെന്തോളും. തിരക്കില്ല, തിരക്ക് കൂടും. പെട്ടെന്ന് വേണമെന്ന് വരിക, പെട്ടെന്നാകുന്നതാണ്. തേങ്ങാപ്പാൽ വേണമെങ്കിൽ രണ്ടാം പാൽ വേണമെങ്കിൽ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് ആ ടേസ്റ്റ് കിട്ടത്തില്ല. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി ഗരം മസാലയും കൂടി ഇട്ടിട്ട് വേണം ഇതിനെ ഒന്നുകൂടി ഒന്ന് തിരുമ്മി ഇതാക്കി വെക്കാൻ, ഇളക്കി കൂട്ടി വെക്കണം. അപ്പം ഞാനത് ഗരം മസാല എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് ഗരം മസാല ഇതിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കണം. ഇതാ എണ്ണയിലൊക്കെ കിടന്ന് എണ്ണയും ഉപ്പ് കല്ലും ഇട്ടിട്ടുണ്ട്, എണ്ണയും ഒഴിച്ചിട്ടുണ്ട്. അത്രയും ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. അപ്പം അതിനകത്ത് കിടന്നത് നല്ലതുപോലെ വേകട്ടെ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, പിന്നെ കരിഞ്ഞു പോകാതെ. ഒരു മുറി തേങ്ങ എടുത്തു. അതിൻ്റെ രണ്ടാം പാലാണിത്. ഇത് ഒന്നാം പാൽ, കുറച്ച് മതി ഒന്നാം പാൽ. ഇത് ഞാൻ അതിനകത്തോട്ട് ചേർക്കട്ടെ. ഇത് ആ പാലിനകത്ത് കിടന്ന് ഒന്ന് നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. ഈ ഒന്നാം പാലും കൂടി ഞാൻ ഒഴിക്കണേ.
കുരുമുളക് പൊടി ഇട്ടു, ഒന്നാം പാൽ ഒഴിച്ചു. ഇനി ഇതിനകത്ത് ഇച്ചിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണം പിന്നെ മുന്തിരിങ്ങായും അണ്ടിപ്പരിപ്പ് ഇതൊക്കെ കൂടെ കൂടി ഇതിനകത്തോട്ട് വറുത്ത് ഇതിനകത്ത് മേലെ ഇടാം. ഞാനിപ്പം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും കൂടെ ഞാനങ്ങ് വറുത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഞാൻ ഓർക്കുന്നത്, സോറി. അപ്പം അത് വറുത്തിടാൻ പിന്നെ വേണമെന്ന രീതിയിൽ കൊഴുപ്പ് എമ്പടി നമ്മളൊക്കെ ആക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ പിന്നെ തിക്കാക്കണം കറി. അപ്പം അങ്ങനെ ആകാൻ വേണ്ടി നമ്മൾ ഇച്ചിരി അണ്ടിപ്പരിപ്പൊക്കെ കൂടെ അരച്ച് ചേർക്കും. ഓക്കെ, എന്നാൽ എല്ലാവർക്കും
ഇങ്ങനെ നമ്മുടെ പാലപ്പവും മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. അല്ല പിന്നെ ചിക്കൻ സ്റ്റൂവും. ഇതാണ് നമ്മുടെ ചിക്കൻ സ്റ്റൂവ്. ഉള്ളി വട്ടത്തിലരിഞ്ഞ് വേണം നമുക്കതിനകത്ത് മൂപ്പിച്ചിടാൻ. അതിനകത്ത് അണ്ടിപ്പരിപ്പ്, പിന്നെ മുന്തിരിങ്ങ, ഇതെല്ലാം നമ്മളതിനകത്ത് വറുത്തിട്ടാൽ അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ പാലപ്പത്തിൻ്റെ ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ഒന്നുകൂടി കിട്ടണം. പിന്നെ ഞാനൊരു പുതിയ സൈസ് പെട്ടെന്ന് പൊങ്ങാനുള്ളൊരു പരിപാടി ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഞാൻ അടുത്ത് തന്നെ ചെയ്യാം. അത് ഇതാണ് അതിൻ്റെ സംഭവം. പക്ഷേ ഞാനതിൻ്റെ വിശദീകരണം പിന്നെ തരാം. ഇന്ന് അത് ഞാൻ നല്ലതാണോ പൊങ്ങുമോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ പരീക്ഷയാണ്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഇതില്ല, നല്ല സൂപ്പറായിട്ട് അപ്പം പൊങ്ങിയിട്ടുമുണ്ട്, നന്നായിട്ട് ഇതായിട്ടുമുണ്ട്. Okay, bye bye.